നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഹലോ സുഹൃത്തുക്കളെ, ഇൻസ്പയർഡ് കഥ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിന്തകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവയുടെ സ്വാധീനത്തെക്കുറിച്ചും ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കും. ചിന്തയും ജീവിതവും അങ്ങനെ തന്നെ. ഒരിക്കൽ ഒരാൾ ഗൗതമ ബുദ്ധന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ബുദ്ധ, നമ്മൾ ചിന്തിക്കുന്നതുപോലെയായി നമ്മൾ മാറുന്നു എന്ന് ആളുകൾ പറയുന്നത് ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്. അതിനാൽ നമ്മുടെ ജീവിതം നമ്മുടെ ചിന്തകളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും നമ്മുടെ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നുവെന്നും നിങ്ങളിൽ നിന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയാകുന്നു എന്നത് സത്യമാണെന്ന് ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെക്കാലം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുകയും അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുകയും ചെയ്യുന്ന ഏതൊരു ചിന്തയും നമ്മൾ അങ്ങനെയാകുന്നു. ആളുകൾ അവ ഉപയോഗിച്ച് സ്വയം കെട്ടിപ്പടുക്കുന്നു. ഏതൊരു വ്യക്തിയുടെയും സ്വഭാവം അവന്റെ ചിന്തകളാൽ രൂപപ്പെടുന്നു. ചിന്തകൾ നല്ലതാണെങ്കിൽ സ്വഭാവവും ശുദ്ധമായിരിക്കും. ചിന്തകൾ മലിനമാണെങ്കിൽ സ്വഭാവവും മോശമായിരിക്കും. നിങ്ങൾ ശ്രദ്ധാപൂർവം നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ വശവും നിങ്ങളുടെ ഏതെങ്കിലും വശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്ന് നിങ്ങൾ എന്താണോ അത് നിങ്ങളുടെ ചിന്തകൾ മൂലമാണ്. നിങ്ങളുടെ ചിന്തകൾ നല്ലതോ ചീത്തയോ നിങ്ങളുടെ ജീവിതത്തെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നല്ലതോ ചീത്തയോ ആക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നതുപോലെയാണ് നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നത്. ആരോഗ്യമുള്ള ഒരു വിത്ത് ഇല്ലാതെ ഒരു വൃക്ഷം വളരാത്തതുപോലെ നല്ല ചിന്തകളും നല്ല സ്വഭാവവും ഇല്ലാതെ ഒരു മനുഷ്യനും വിജയിക്കാൻ കഴിയില്ല. അവന്റെ ചിന്തകൾ നെഗറ്റീവ് ആണെങ്കിൽ അവൻ തന്റെ ജീവിതത്തെ തെറ്റായ ദിശയിലേക്ക് തിരിച്ചുവിടും. അതുപോലെ നമ്മുടെ ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നമ്മുടെ ജീവിതത്തിൽ ധാരാളം വിത്തുകൾ വിതയ്ക്കുന്നു. ആ വിത്തിന്റെ ഫലം നമുക്ക് ദുഃഖമോ സന്തോഷമോ നൽകും. പോസിറ്റീവ് ചിന്തകൾക്കിടയിൽ നമ്മൾ അവ വിതച്ചാൽ നമുക്ക് വിജയവും സന്തോഷവും ലഭിക്കും. എന്നാൽ വിതച്ച വിത്തുകൾ നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ വിജയവും ദുഃഖവും ഒരുമിച്ചു പോകും. നിങ്ങൾ വിജയകരവും മഹാനുമായ ആളുകൾ അങ്ങനെയല്ല ഇവിടെ എത്തിയത്. അവരുടെ ചിന്തകളെ നിയന്ത്രിച്ചുകൊണ്ടാണ് അവർ അവരുടെ സ്വഭാവം ഉണ്ടാക്കിയത്. ഈ സ്വഭാവത്തിന്റെ ശക്തിയിൽ അവർ മഹത്വത്തിന്റെ ഉന്നതിയിലെത്തി. അതിനാൽ അടിസ്ഥാനപരമായി നിങ്ങളുടെ ഉള്ളിൽ എന്ത് ചിന്തകളുണ്ടോ, മറ്റുള്ളവരോട് നിങ്ങൾക്ക് ദേഷ്യം, അസൂയ, വെറുപ്പ് എന്നിവ ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തും അങ്ങനെ തന്നെയായിരിക്കും. പുറത്തും നിങ്ങൾക്ക് അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുമായി അങ്ങനെ തന്നെ ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് സ്നേഹവും കാരുണ്യവും ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയാകും. നിങ്ങൾക്ക് പുറത്തും അങ്ങനെ തന്നെ ലഭിക്കും. അത്തരം ചിന്തകളുള്ളയാൾക്ക് ബഹുമാനവും സ്നേഹവും ലഭിക്കും. വാസ്തവത്തിൽ മനുഷ്യൻ സ്വന്തം ജീവിതത്തിന്റെ സ്രഷ്ടാവാണ്. അവൻ അത് ഉണ്ടാക്കാനോ തകർക്കാനോ കഴിയും. മനുഷ്യൻ തന്റെ പ്രവൃത്തികളിലൂടെയും ചിന്തകളിലൂടെയും തന്റെ സ്വഭാവം കെട്ടിപ്പടുക്കുന്നു. അവൻ സ്വന്തം സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നു. അവൻ സ്വന്തം വിധി സൃഷ്ടിക്കുന്നു. ആ വ്യക്തി ചോദിച്ചു, പക്ഷേ ബുദ്ധ, എന്റെ ചിന്തകളിലൂടെ എനിക്ക് എങ്ങനെ എന്നെ തന്നെ മെച്ചപ്പെടുത്താൻ കഴിയും? സ്വയം മെച്ചപ്പെടുത്തണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ചിന്തകളിൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങണമെന്ന് ബുദ്ധൻ പറഞ്ഞിരുന്നു.
ദിവസം മുഴുവൻ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ കാണണം. ദിവസം മുഴുവൻ നിങ്ങളുടെ മനസ്സിൽ ആളുകളോട് തിന്മയും വെറുപ്പും സൂക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾ നന്മയിലേക്കോ തിന്മയിലേക്കോ പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നല്ല ചിന്തകൾ ഓടുന്നുണ്ടോ അതോ ചീത്തയാണോ എന്ന് നിങ്ങൾ നന്നായി മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ചിന്താരീതിയിൽ വലിയ പോസിറ്റീവ് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ഉള്ളിൽ ഒരിക്കലും അവസാനിക്കാത്ത ഒരു നിധിയുണ്ട്. നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള അത്ഭുതകരമായ ശക്തികൾ നേടാൻ കഴിയും. മഹാന്മാരായ യോദ്ധാക്കളെയും മഹാന്മാരെയും കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കണം. അവരുടെ ശക്തികളിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ തീയില്ലാതെ പുകയില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അവരിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം, അതുകൊണ്ടാണ് അവരെക്കുറിച്ച് ഇത്രയധികം എഴുതപ്പെടുകയും പറയപ്പെടുകയും ചെയ്തത്. അപ്പോൾ ലോകത്ത് മഹാന്മാരായ യോദ്ധാക്കളായും മാതൃകകളായും ആരാധിക്കപ്പെട്ട ആളുകൾ ആരായിരുന്നു? കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിച്ചാൽ ഇവരാണ് തങ്ങളുടെ ഉള്ളിലെ അക്ഷയമായ നിധി തിരിച്ചറിഞ്ഞ ആളുകൾ. എല്ലാവർക്കും നന്മ ചെയ്ത ആളുകളെ സഹായിച്ചുകൊണ്ട് അവർ പരിശീലിക്കുകയും സ്വയം മെച്ചപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അവർ ലോകത്തിൽ മഹാന്മാരും അമർത്യരുമായി മാറി. നിങ്ങൾക്കും അത് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നാമതായി നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിൽ ശ്രദ്ധിക്കണം. ബുദ്ധൻ പറഞ്ഞു, ഒരു മനുഷ്യ മനസ്സിനെ ഒരു പൂന്തോട്ടവുമായി താരതമ്യം ചെയ്യാമെന്ന്. ഒരു പൂന്തോട്ടം വൃത്തിയായും മനോഹരമായും സൂക്ഷിക്കുന്നതുപോലെ അതിൽ വളരുന്ന കളകൾ ഇടയ്ക്കിടെ നീക്കം ചെയ്യുകയും ചെടിക്ക് ദിവസവും വെള്ളം നൽകുകയും വേണം. അതുപോലെ നമ്മുടെ മനസ്സിനെ മനോഹരവും പോസിറ്റീവുമായി നിലനിർത്താൻ നാം ശ്രദ്ധിക്കണം. അതിൽ നിന്ന് നെഗറ്റീവ് ചിന്തകളെ നിരന്തരം നീക്കം ചെയ്യുകയും പോസിറ്റീവ് ചിന്തകൾക്ക് സ്ഥാനം നൽകുകയും വേണം. ഇതിനായി ഭയം, ഉത്കണ്ഠ, വെറുപ്പ്, അസൂയ തുടങ്ങിയ വികാരങ്ങളിൽ നിന്ന് നാം നമ്മെത്തന്നെ അകറ്റി നിർത്തണം. ഇതിനായി നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകളിൽ നിങ്ങൾ നിരന്തരം ശ്രദ്ധിക്കണം. ഏതൊരു വ്യക്തിയുടെയും ഉള്ളിൽ ഉടലെടുക്കുന്ന ചിന്തകളും അവന്റെ സ്വഭാവം പ്രധാനമായും അവന്റെ ചുറ്റുമുള്ള പരിസ്ഥിതിയെയും സാഹചര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനർത്ഥം ഒരു വ്യക്തിയുടെ അവസ്ഥ മോശമാണെന്ന് അർത്ഥമാക്കുന്നില്ല, അതായത് അവന്റെ ചിന്തകൾ എല്ലായ്പ്പോഴും വികലമായിരിക്കും. ശ്രദ്ധിച്ചുകൊണ്ട് അവൻ തന്റെ ചിന്തകളെ മാറ്റാൻ കഴിയും. ആ വ്യക്തിയുടെ ചിന്തകൾ മാറുന്ന മുറയ്ക്ക് അവന്റെ സ്വഭാവവും പ്രവർത്തനരീതിയും യാന്ത്രികമായി മാറുന്നു. ഇതെല്ലാം ക്രമേണ പഠിക്കേണ്ടതുണ്ട്. ചിന്തകൾ പ്രവർത്തിക്കുന്ന രീതി നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമതായി, മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏത് ജോലിയും നിങ്ങൾക്കും ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങൾ അത് വീണ്ടും വീണ്ടും പരിശീലിക്കേണ്ടതുണ്ട്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സ് മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ സാഹചര്യങ്ങളും മാറും. നിങ്ങൾ വിത്തുകളുടെ രൂപത്തിൽ നിങ്ങളുടെ മനസ്സിൽ നിക്ഷേപിക്കുന്ന ചിന്തകൾ എന്തൊക്കെയായാലും അത് ക്രമേണ നിങ്ങളുടെ സ്വഭാവത്തിലും പ്രവൃത്തികളിലും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ആ ചിന്ത നിങ്ങളിൽ വേരൂന്നിയാൽ നിങ്ങളെ വിജയത്തിൽ നിന്ന് തടയാൻ ആർക്കും കഴിയില്ല. പക്ഷേ ആ വിത്ത് അല്ലെങ്കിൽ ചിന്ത നെഗറ്റീവ് ആണെങ്കിൽ പരാജയത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. അതിനാൽ നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് വളരെ ബോധവാന്മാരായിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് തരത്തിലുള്ള ചിന്തകളാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കുന്നില്ല, പക്ഷേ നമുക്ക് അത് ലഭിക്കുന്നു എന്ന ഒരു കാര്യം എപ്പോഴും ഓർക്കുക.
അതിനാൽ ആ ആഗ്രഹത്തെക്കുറിച്ച് നല്ലത് ചിന്തിക്കുകയും അത് നിറവേറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തികച്ചും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നു, പക്ഷേ ആ ആഗ്രഹത്തെക്കുറിച്ച് പോസിറ്റീവായി ചിന്തിക്കുകയും അത് നേടിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറ്റണമെങ്കിൽ ആദ്യം നിങ്ങൾ സ്വയം മാറണം. എന്നാൽ മിക്ക ആളുകളും അവരുടെ സാഹചര്യങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ അവരുടെ ചിന്താരീതിയും പ്രവർത്തനരീതിയും മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. ആളുകൾ ഇങ്ങനെ തന്നെ തുടർന്നാൽ അവരുടെ സാഹചര്യങ്ങൾ ഒരിക്കലും മാറില്ല. നമ്മുടെ ചിന്തകൾ നമ്മുടെ ശരീരത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുന്നുവെന്ന് ആ വ്യക്തി പറഞ്ഞു. ബുദ്ധൻ പറഞ്ഞത് നമ്മുടെ ശരീരം നമ്മുടെ മനസ്സിന്റെ അടിമയാണെന്നാണ്. നമ്മൾ എന്ത് ചിന്തിച്ചാലും അതിന്റെ ആദ്യ ഫലം നമ്മുടെ ശരീരത്തിലാണ്. വളരെയധികം വിഷമിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകൾ പെട്ടെന്ന് രോഗികളാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കൂടാതെ മറ്റുള്ളവരോട് അസൂയപ്പെടുകയും എപ്പോഴും നെഗറ്റീവ് ആയി ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ വളരെ വേഗം രോഗികളാകുന്നു. അവർ രോഗങ്ങളുടെ ഇരകളാകുന്നു. നിങ്ങൾ ഇതുപോലെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അത് സംഭവിക്കും. നേരെമറിച്ച് എപ്പോഴും സന്തോഷവാനായിരിക്കുന്ന ആളുകൾ മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് ചിന്തിക്കുകയും എപ്പോഴും ആരോഗ്യവാനായിരിക്കണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഊർജ്ജം ഏകതാനമാവുകയും ഈ ഊർജ്ജത്തിന്റെ പോസിറ്റീവ് ഫലം ആദ്യം അവരുടെ ശരീരത്തിൽ പതിക്കുകയും ചെയ്യുന്നു. മനസ്സ് ശാന്തമായിരിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിലെ പകുതി രോഗങ്ങളും യാന്ത്രികമായി അപ്രത്യക്ഷമാകും. നമ്മൾ ആരോഗ്യവാനായി തുടരുമോ അതോ രോഗിയാകുമോ എന്നത് നമ്മെ ചുറ്റിപ്പറ്റിയുള്ള പരിസ്ഥിതിയും സാഹചര്യങ്ങളും മാറ്റിനിർത്തിയാൽ നമ്മുടെ ചിന്തയെ ആശ്രയിച്ചിരിക്കുന്നു. ദുർബലവും മോശവുമായ ഒരു ചിന്ത നമ്മുടെ ശരീരത്തെ ദുർബലവും രോഗിയുമാക്കുന്നു. രോഗബാധിതരാകാൻ ഏറ്റവും ഭയപ്പെടുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ രോഗികളാകുന്നതെന്ന് നിങ്ങൾ ചുറ്റും കണ്ടിരിക്കണം. ഈ ഭയം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ചിട്ടുണ്ട്. നേരെമറിച്ച് തങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നല്ലത് ചിന്തിക്കുന്ന ആളുകൾ ആരോഗ്യവാനും ശക്തനുമാണെന്ന് തോന്നുന്നു. ചിന്തകൾ ശുദ്ധമാണെങ്കിൽ അവരുടെ ശരീരം ആരോഗ്യവാനും ശക്തവുമാകുന്നു. അതുപോലെ നമ്മുടെ ശരീരം ഒരു ഉപകരണം മാത്രമാണ്. നമ്മുടെ തലച്ചോർ ഈ ഉപകരണം നിയന്ത്രിക്കുന്നു. നമ്മുടെ ശരീരത്തിന് നല്ല ഭക്ഷണം ആവശ്യമായിരിക്കുന്നതുപോലെ അതുപോലെ തന്നെ നല്ല ചിന്തയും നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യും. നിങ്ങളുടെ ചിന്തകൾ ശുദ്ധമാകുമ്പോൾ അതിന്റെ ആദ്യ ഫലം നിങ്ങളുടെ ശരീരത്തിൽ കാണേണ്ടത് പ്രധാനമാണ്. ശുദ്ധവും പോസിറ്റീവുമായ ഒരു മനസ്സ് ഒരിക്കലും മോശം ഭക്ഷണം കഴിക്കാൻ നിങ്ങളെ അനുവദിക്കില്ല. അതിനാൽ ഒന്നാമതായി നിങ്ങളുടെ മനസ്സിനെ സുരക്ഷിതമായി സൂക്ഷിക്കുക. അപ്പോൾ ഈ മനസ്സ് നിങ്ങളുടെ ശരീരത്തെ എല്ലാ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കും. രോഗിയും ദുർബലനുമായ ഒരാൾ തന്റെ ശരീരത്തെ പൂർണ്ണമായും ആരോഗ്യകരമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നാമതായി അവൻ തന്റെ ചിന്തകളെയും മനസ്സിനെയും സുഖപ്പെടുത്തണം. അവൻ പ്രകൃതിയുമായി സമ്പർക്കം പുലർത്തണം.
അവൻ സൂര്യപ്രകാശത്തിൽ നിൽക്കണം, ഒരു നിമിഷം പോലും തന്റെ ശരീരത്തെക്കുറിച്ച് നെഗറ്റീവ് ആയി ചിന്തിക്കരുത്. അവൻ ആഗ്രഹിക്കുന്ന ആരോഗ്യം അനുഭവിക്കുകയും അങ്ങനെയാകാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസം പുലർത്തുകയും വേണം. ആ വ്യക്തി ബുദ്ധനോട് പറഞ്ഞു, ഇനി നമ്മുടെ ചിന്തകൾ നമ്മുടെ ലക്ഷ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നിങ്ങൾ എന്നോട് പറയൂ. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ ചിന്തകളുമായി പൊരുത്തപ്പെടാത്തിടത്തോളം നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയില്ലെന്ന് ബുദ്ധൻ പറഞ്ഞു. അതിനർത്ഥം നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും എന്നാണ്. ഇന്നോ നാളെയോ ഞാൻ എന്തായിത്തീരാൻ ആഗ്രഹിക്കുന്നുവോ അത്, അല്ലെങ്കിൽ പിന്നീട് മറ്റെന്തെങ്കിലും ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ സ്വയം ഒരു ലക്ഷ്യം വയ്ക്കുന്നതുവരെ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയില്ല. നമുക്ക് വലിയ ജോലികളൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം നമ്മൾ ആവർത്തിച്ച് ചെയ്യുന്ന അതേ ജോലിയിൽ അത്ഭുതകരമായ വിജയം നേടാൻ കഴിയും എന്നതാണ് നിയമം. നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യം മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയും പോകുന്നില്ല. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിശ്ചിത ലക്ഷ്യം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ എല്ലാ കഠിനാധ്വാനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും ആ ലക്ഷ്യം നിറവേറ്റാൻ നിങ്ങൾ ശ്രമിക്കണം. എന്നാൽ ഇതിനായി നിങ്ങളുടെ എല്ലാ ചിന്തകളും നിങ്ങളുടെ ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കണം, അല്ലാത്തപക്ഷം നിങ്ങളുടെ ചിന്തകൾ ചിതറിക്കിടക്കും. നിങ്ങൾ ശരിക്കും വിജയിച്ചാൽ അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് വിജയം ലഭിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ ഈ ജോലി എളുപ്പമാണെന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. അയാൾക്ക് ഈ ജോലിയിൽ വിജയിക്കാൻ കഴിയുമെങ്കിൽ എനിക്കും വിജയിക്കാനും നല്ല പണവും പേരും സമ്പാദിക്കാനും കഴിയും. ഈ ജോലിയിൽ പരാജയപ്പെട്ടതിനുശേഷവും നിങ്ങൾ മറുവശത്തേക്ക് ഓടാനും സാധ്യതയുണ്ട്. ഒരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞേക്കില്ല. അതിനാൽ നിങ്ങൾ ആദ്യം ഒരു കാര്യം തീരുമാനിക്കണം, അപ്പോൾ മാത്രമേ നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയൂ. ഇപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്തും ആകാം, അത് മനസ്സമാധാനം നേടുക എന്നതായാലും സമ്പന്നനാകുക എന്നതായാലും നിങ്ങളുടെ ചിന്തകളെ ഒരു കാര്യത്തിൽ കേന്ദ്രീകരിക്കുന്നതാണ് ലക്ഷ്യം എന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിൽ നിങ്ങൾ ആവർത്തിച്ച് പരാജയപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് നേടാൻ കഴിയില്ലെന്ന് അർത്ഥമാക്കുന്നില്ല, പക്ഷേ അതിനർത്ഥം നിങ്ങളുടെ ലക്ഷ്യം നേടാനുള്ള തെറ്റായ വഴിയാണെന്നാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം മാറ്റേണ്ടതില്ല, പക്ഷേ നിങ്ങളുടെ ചിന്താരീതിയും പ്രവർത്തനരീതിയും മാറ്റേണ്ടതുണ്ട്. നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾ ക്രമേണ പഠിക്കുകയും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. നിങ്ങളുടെ പരാജയങ്ങളെ ഒരിക്കലും ഭയപ്പെടരുത്. നിങ്ങൾക്ക് വലിയ എന്തെങ്കിലും നേടണമെങ്കിൽ നിങ്ങൾ ഉള്ളിൽ നിന്ന് വളരെ ശക്തരായിരിക്കണം, കാരണം നിങ്ങൾ എന്തു ചെയ്താലും ആളുകൾ പലപ്പോഴും അവരുടെ വാക്കുകളാൽ നിങ്ങളെ ദുർബലപ്പെടുത്താനും നിരാശപ്പെടുത്താനും ശ്രമിക്കും. അതിനാൽ നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ ഒരു ലക്ഷ്യത്തിലും നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയില്ല, കാരണം ഭയം നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളെയും നശിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ ചിന്തകളും നിങ്ങളുടെ ഭയത്തിൽ മാത്രം ഒതുങ്ങും. ഭയപ്പെടുന്നതിലൂടെ നിങ്ങൾ ഒടുവിൽ നിങ്ങളെ ശാരീരികമായും മാനസികമായും രോഗിയാക്കുന്നു. അപ്പോൾ നിങ്ങളുടെ തെറ്റായ ഭയം കാരണം നിങ്ങൾ എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. തുടർന്ന് ആ സാഹചര്യത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അതുകൊണ്ട് ആദ്യം തന്നെ ഒരു ലക്ഷ്യം ഉണ്ടാക്കുക, അങ്ങനെ നിങ്ങളുടെ ചിന്തകൾ അതിൽ കേന്ദ്രീകരിക്കാൻ കഴിയും. അതിനുശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടാലും പരിഭ്രാന്തരാകരുത്, കാരണം ഇത് ലക്ഷ്യം നേടുന്നതിന്റെ ഭാഗമാണ്. നിങ്ങൾ തീർച്ചയായും വിജയിക്കുമെന്നും ഒരു ദിവസം നിങ്ങൾ വിജയിക്കുമെന്നും പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കുക. ആ വ്യക്തി ബുദ്ധനോട് പറഞ്ഞു, ചിന്തകളും മനസ്സമാധാനവും തമ്മിലുള്ള ബന്ധം എന്താണ്? ലോകത്തിലെ 100 പേർക്ക് പോലും നേടാൻ കഴിയാത്ത ഒരു നിധിയാണ് മനസ്സമാധാനമെന്നും ഈ നിധി നേടിയ വ്യക്തി ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ വ്യക്തിയാണെന്നും ബുദ്ധൻ പറഞ്ഞു. ആൾക്കൂട്ടത്തിൽ അദ്ദേഹം വ്യത്യസ്തനായി കാണപ്പെടുന്നു. അത് പറയുന്നത് പോലെ എളുപ്പമല്ല, ദീർഘകാല ആത്മനിയന്ത്രണത്തിലൂടെ മാത്രമേ മനസ്സമാധാനം കൈവരിക്കാൻ കഴിയൂ. ഒരു വ്യക്തി തന്നെ തന്നെ മനസ്സിലാക്കുകയും ലോകം സ്നേഹവും വാത്സല്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ വെറുപ്പ്, ഭയം, അസൂയ തുടങ്ങിയ വികാരങ്ങൾ അവന്റെ ഉള്ളിൽ അവസാനിക്കുന്നു. അപ്പോൾ ഒരു ദിവസം ഒരാൾക്ക് യഥാർത്ഥ മനസ്സമാധാനം ലഭിക്കും. ഇതാണ് ഓരോ മനുഷ്യന്റെയും ആത്യന്തിക ലക്ഷ്യം. ശാന്തനായ ഒരു വ്യക്തിക്ക് ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ പോലും സ്വയം നിയന്ത്രിക്കാൻ കഴിയും. ശാന്തനായ ഒരു വ്യക്തിക്ക് മറ്റാർക്കും ഇല്ലാത്തത്ര മാനസിക ശക്തിയുണ്ട്. ശാന്തനായ വ്യക്തി എന്നാൽ മനസ്സ് പൂർണ്ണമായും ശാന്തമായ വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം നിങ്ങളുടെ മനസ്സ് ശാന്തമാകുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ ചിന്തകളും ശാന്തമാകും. തുടർന്ന് നിങ്ങളുടെ മനസ്സ് എത്രത്തോളം ശക്തമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് മാനസിക സമാധാനം ലഭിക്കുമ്പോൾ നിങ്ങളുടെ മാനസിക ശക്തി വളരെയധികം വർദ്ധിച്ചതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. എല്ലാം നിങ്ങൾക്ക് എളുപ്പമായി. നിങ്ങൾ എവിടെയായിരുന്നാലും, നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും നിങ്ങൾ സ്വയം അംഗീകരിക്കാൻ തുടങ്ങും. നിങ്ങൾ എപ്പോഴും സന്തുഷ്ടരായിരിക്കും. നിങ്ങൾക്ക് ഈ സ്ഥാനം നേടണമെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് ആരംഭിക്കണം. ധ്യാനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയൂ. ഇത് പറഞ്ഞതിനുശേഷം ബുദ്ധൻ നിശബ്ദനായി. ബുദ്ധനെ പ്രണമിച്ച ശേഷം ആ വ്യക്തിയും അവിടെ നിന്ന് പോയി. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അഭിപ്രായങ്ങളിൽ പറയൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവരുമായി പങ്കിടൂ. പുതിയ വീഡിയോയും പുതിയ സന്ദേശവുമായി കാണാം.